മലയാളം നടിമാരിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ബോഡി ഷെയ്മിങ്ങിനും അധിക്ഷേപങ്ങൾക്കും ഏറ്റവും കൂടുതൽ ഇരയായിട്ടുള്ള താരം കൂടിയാണ് ഹണി റോസ്. ഇത്തരം വിമർശനങ്ങൾക്കിടയിൽ ഹണി റോസിലെ മികച്ച അഭിനേത്രിയെ പലരും മറന്നു പോകുന്നു എന്നതാണ് മൂവി ട്രീറ്റ് എന്ന സിനിമാ ആരാധകരുടെ ഗ്രൂപ്പിൽ ജിതിൻ ജോസഫ് എന്ന പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. ഹണി റോസ് ചെയ്യുന്ന ഉദ്ഘാടനങ്ങളുടെ എണ്ണവും അവർ വസ്ത്രം ധരിക്കുന്ന രീതിയുമൊക്കെ നോക്കുന്നതിന്റെ ഇടയിൽ മലയാളികൾ മറന്നുപോകുന്ന അല്ലെങ്കിൽ മറന്നുപോയ ഒരു കാര്യമുണ്ട്. നല്ല ടാലന്റഡ് ആക്ട്രസ്സാണ് അവർ എന്ന കാര്യം എന്നാണ് ജിതിൻ ജോസഫ് കുറിക്കുന്നത്. ദിലീപിന്റെ റിംഗ് മാസ്റ്റർ എന്ന മൂവിയിൽ ഏറ്റവും നല്ല പെർഫോമൻസായി തോന്നിയത് ഹണിയുടേത് ആയിരുന്നു. അതുപോലെ കുമ്പസാരത്തിലും ട്രിവാൻഡ്രം ലോഡ്ജിലുമൊക്കെ അവരുടെ മികച്ച പെർഫോമൻസുകൾ നമ്മൾ കണ്ടു. ഒട്ടും തലക്കനമില്ലാത്ത, എല്ലാവരോടും വളരെ മാന്യതയോടെ പെരുമാറുന്ന വ്യക്തിത്വം കൂടിയാണ് അവർ. പ്രസ് മീറ്റിംഗിലൊക്കെ സ്ഥായിയായ പുച്ഛഭാവത്തോടെ ഇരിക്കുന്ന പലരിൽ നിന്നും വ്യത്യസ്തയാണ് അവർ. എല്ലാവരും പുച്ഛിക്കുന്ന ആറാട്ടണ്ണൻ വന്നപ്പോൾ പോലും എഴുന്നേറ്റ് കൈകൊടുക്കാൻ മടി കാണിച്ചില്ല അവർ. അത് അവരുടെ ക്വാളിറ്റിയാണ്. ഒരു അഭിനേത്രി എന്ന നിലയിൽ അവരെ പലരും വില കുറച്ചു കണ്ടു. റേച്ചൽ എന്ന സിനിമയിലൂടെ ഒരു നല്ല തിരിച്ചുവരവ് ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു. ഇങ്ങനെയാണ് ജിതിന്റെ പോസ്റ്റ് പോകുന്നത്. ഈ കുറിപ്പിനെ പിന്തുണച്ചുകൊണ്ടുള്ള നിരവധി അഭിപ്രായ പ്രകടനങ്ങളും ഉയർന്നു വന്നു. ഇത്രയും ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടും ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടും അവിടെയൊന്നും അവരുടെ പക്കൽ നിന്നും മോശമായ രീതിയിൽ ഒന്നുമുണ്ടായില്ല എന്നതുതന്നെ ആശ്ചര്യമാണ്. എല്ലാവരും പുച്ഛിക്കുന്ന, അവഗണിക്കുന്ന ആറാട്ടണ്ണനെ പോലും മൈൻഡ് ചെയ്യാതിരുന്നില്ല. അതും എണീറ്റ് നിന്ന് ഇങ്ങനെയൊരു കമന്റും കാണാം. കൂടാതെ മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ആൾ പാവമാണെന്ന് തോന്നുന്നു. പണ്ട് നാദിർഷ നടത്തിയ സ്റ്റാർ റാഗിംഗ് പരിപാടിയിൽ ഇവരെ പ്രകോപിപ്പിക്കാൻ അതിൽ ഓഡിയൻസിൽ ഒരാളായി വന്ന പെൺകുട്ടി മാക്സിമം ശ്രമിച്ചിട്ടും ആൾ വളരെ കൂളായി നിന്ന് ചോദ്യം മുഴുവൻ കേൾക്കുകയും വളരെ മാന്യമായ രീതിയിൽ റിപ്ലൈ നൽകുകയും ചെയ്തു. സിനിമ അഭിനയ രംഗത്ത് 19 വർഷത്തിന്റെ അഭിനയ പരിചയമുള്ള താരമാണ് ഹണി റോസ്. വിനയന്റെ സംവിധാനത്തിൽ 2005-ൽ പുറത്തിറങ്ങിയ ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് ഹണി റോസ് മലയാള ചലച്ചിത്ര ലോകത്തേക്ക് എത്തുന്നത്. തുടർന്ന് മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെ മുൻനിര നായിക നടിമാരിൽ ഒരാളായി ഹണി റോസ് വളർന്നു വന്നു.